15 കോടിയോളം ആളുകളുടെ ജീവിതത്തിന് വെളിച്ചമേകി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സ്. ഒരു വർഷത്തിനിടെ യാഥാർത്ഥ്യമാക്കിയത് 220 കോടി ദിർഹത്തിന്റെ പദ്ധതികൾ. എം.എ. യൂസഫലി ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തകർക്ക് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം മെഡൽ ഫോർ ഫിലാന്ത്രോപ്പി അവാർഡ് സമ്മാനിച്ചു.
പ്രതിസന്ധികളെ നേരിടുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാകുന്ന മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സ് 2024-ലെ പ്രവർത്തന റിപ്പോർട്ട് പുറത്തിറക്കി. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് റിവ്യൂ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഒരു വർഷത്തിനിടെ 118 രാജ്യങ്ങളിലെ 15 കോടിയിലേറെ ആളുകളുടെ ജീവിതത്തിന് വെളിച്ചമേകുന്ന 220 കോടി ദിർഹത്തിന്റെ പദ്ധതികളാണ് എംബിആർജിഐ യാഥാർത്ഥ്യമാക്കിയത്. ദുബായ് world ട്രേഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് അംഗങ്ങൾ, ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും എംബിആർജിഐ വൈസ് ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലാണ് പ്രവർത്തന റിപ്പോർട്ട് പുറത്തിറക്കിയത്. മുഹമ്മദ് ബിൻ റാഷിദ് ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തകരെ ചടങ്ങിൽ ദുബായ് ഭരണാധികാരി പ്രത്യേകം പ്രശംസിച്ചു. ഫാദേഴ്സ് എൻഡോമെന്റ് പദ്ധതിക്ക് പിന്തുണ നൽകിയ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി ഉൾപ്പെടെയുള്ളവർക്ക് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം മെഡൽ ഫോർ ഫിലോന്ത്രോപ്പി ഷെയ്ഖ് മുഹമ്മദ് സമ്മാനിച്ചു. ജനം, ദുബായ്.